നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
അപകട ഭീഷണിയായി നിന്നിരുന്ന മരക്കൊമ്പ് മുറിച്ചുമാറ്റി. തിരൂർ പുറത്തൂർ റോട്ടിൽ മംഗലം പുല്ലൂണി ഭാഗത്ത് റോഡിനോട് ചേർന്ന് നിന്നിരുന്ന ചീനി മരക്കൊമ്പാണ് മുറിച്ചുമാറ്റിയത്. ചീനിമരം ഏതു സമയത്തും റോട്ടിലേക്ക് വീഴാറായ അവസ്ഥയിൽ നിൽക്കുന്നതിനാൽ റോഡിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾക്കും വള്ളത്തോൾ സ്കൂൾ ബസ് കാത്തു നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾ ഉൾപ്പെടെയുള്ള കാൽനടയാത്രക്കാർക്കും ഇലക്ട്രിക് ലൈനിനും മരക്കൊമ്പ് ഭീഷണിയായിരുന്നു. പഞ്ചായത്ത് മെമ്പർ സലീം പാഷയുടെ നേതൃത്വത്തിൽ K S E B, P W D, K FON, cable unit എന്നിവരുടെയും നാട്ടുകാരുടെയും സഹായത്തോടെയാണ് ഭീഷണിയായ മരക്കൊമ്പ് മുറിച്ചുമാറ്റിയത്. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.